ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഇടുക്കി ഡിസ്ട്രിക്റ്റിലുള്ള ഏഹ്, രാമക്കൽമേട് എന്ന സ്ഥലത്തേക്ക് ഒരു ട്രിപ്പിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏഹ്, എന്റെ ലക്ഷ്യം ഏഹ്, രാമക്കൽമേടിലുള്ള ആമപ്പാറ എന്ന സ്ഥലം സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. എല്ലാവരും വന്ന് കാണേണ്ട അത്രയധികം ഭംഗിയേറിയ സ്ഥലമാണ്. പൊതുവേ ഇടുക്കി ഡിസ്ട്രിക്റ്റ് മുഴുവനും അങ്ങനെയാണ്. എങ്കിൽ തന്നെയും ഈ പ്രദേശമൊക്കെ വളരെ ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും വന്ന് കാണുക. അപ്പോൾ ഈ ഇങ്ങോട്ട് ഈ ആമപ്പാറയിലേക്ക് പോകാനായിട്ട് ജീപ്പല്ലാതെ വേറെ ഒന്നിനും പോകാൻ പറ്റില്ല. ജീപ്പിന് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അത്രയധികം ദുർഘടം പിടിച്ച റോഡാണ്. റോഡെന്ന് പറയാൻ പറ്റില്ല, ഓഫ് റോഡാണ്. അങ്ങനെ ഞങ്ങൾ അവസാനം ഞങ്ങളുടെ ഡെസ്റ്റിനേഷനായ ആമപ്പാറയിൽ എത്തിയിരിക്കുകയാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് Amappara eco tourism cultural society. ഇതാണ് ആമപ്പാറ. അവിടെ ആമപ്പാറയിൽ തന്നെ ഏഹ്, ഒരു വ്യൂ പോയിൻ്റ് അവർ ഒരു പ്ലാറ്റ്ഫോമൊക്കെ കെട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ആ പ്ലാറ്റ്ഫോമിന്റെ മുകളിലേക്ക്, ഏറ്റവും മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്ലാറ്റ്ഫോമിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ അതിന്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളെല്ലാം വളരെ ഏഹ്, നന്നായിട്ട് ദൃശ്യ ഏഹ്, ഭംഗി ഏഹ്, കിട്ടുന്ന രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഏഹ്, കുറച്ച് മൂടൽമഞ്ഞുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏഹ്, വളരെ തെളിഞ്ഞൊരു ദൃശ്യം ഈ സമയത്ത് ലഭ്യമായിരുന്നില്ല. എങ്കിലും ആ ഏഹ്, മങ്ങിയ വെളിച്ചത്തിൽ നമുക്ക് ഏഹ്, ശരിക്ക് കാണാൻ പറ്റും. ഏഹ്, ആ പ്ര നല്ലൊരു ഏഹ്, പ്രകൃതി ദൃശ്യം തന്നെയാണത്. വീണ്ടും ഞങ്ങൾ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഉയരത്തിൽ തന്നെയാണ് അവർ ആ പ്ലാറ്റ്ഫോം ഏഹ്, നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് ആ, നമുക്കുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ധാരാളം വണ്ടികൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. വന്ന് ആ, വന്ന് ജീപ്പുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഒരു കാറോ അല്ലെങ്കിൽ ജീ ഒരു ബൈക്കിന് പോലും വരാൻ പറ്റാത്ത അത്ര ദുർഘടം പിടിച്ച റോഡാണത്. അപ്പോൾ അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാം, ചുറ്റും ആ, മനോഹരമായ മലനിരകളുടെ ഒരു കൂട്ടം തന്നെ കാണാൻ പറ്റും. നമ്മൾ കടന്നു വന്ന റോഡ് കാണാൻ പറ്റും. എല്ലാം ആ, ആ, കാണാൻ സാധിക്കും. അങ്ങകലെ ആ, ആ, നല്ലൊരു ദൃശ്യ ചാരുതയാണ് നമുക്ക് സമ്മാനിക്കുന്നത് മങ്ങിയ വെളിച്ചത്തിലും കേട്ടോ. ദേ ഇവിടെ കുറേ പാറക്കൂട്ടങ്ങൾ കാണുന്നുണ്ട്. ഈ പാറക്കൂട്ടങ്ങളിലേക്കാണ് നമ്മൾ പോകേണ്ടത്. വളരെയധികം വലിപ്പമുള്ള പാറയാണ് കേട്ടോ. ഞാൻ ദൂരെ നിന്ന് ഷൂ ഇത് പിടിച്ചുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ചെറുതായിട്ട് തോന്നുന്നത്. പക്ഷേ വളരെയധികം ആ, ഉയരവും ആ, വളരെ വ്യാസമുള്ള ഒരു പാറയാണ്. ആ പാറയുടെ അടിയിൽ കൂടി ഒരു പ്രവേശന ആ, ദ്വാരമുണ്ട്. അവിടെ നമുക്ക് നിവർന്നു നിന്ന് പോകാൻ പറ്റില്ല. ചെരിഞ്ഞു നിന്നും ഇരുന്നും കിടന്നും നിരങ്ങിയൊക്കെ നീങ്ങിയാണ് അതിന്റെ അടിയിൽ കൂടി സഞ്ചരിക്കാൻ പറ്റുന്നത്. അത് ആ ഒരു ദൃശ്യം നിങ്ങളെ ഞാൻ കാണിക്കുന്നുണ്ട്. അത് വളരെ ആ, സാഹസികമായിട്ടുള്ള ഒരു യാത്രയാണ്. നമുക്കത് പ്രത്യേകിച്ച് ഉം, ആ, വ- ഈ സാഹസികത സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഇത്തരം പ്രദേശങ്ങളിൽ വ- ആ, പോകാനായിട്ട് വളരെ ഇഷ്ടമാണ്. ഞാനെന്തായാലും അതിന്റെ അടിയിൽ കയറി ആ, അതിലൂടെ യാത്ര ചെയ്തു മറുവശം എത്തി. കുറച്ച് ദ- കുറച്ചധികം അടിയിലൂടെ സഞ്ചരിക്കാനുണ്ട്. അത് കുറച്ച് ബുദ്ധിമുട്ടേറിയ യാത്ര തന്നെയാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും. അപ്പോൾ ഞാൻ ആ പാറയുടെ അടിയിൽ കൂടി പോകാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അവിടെ ക്യൂ നിൽക്കുന്നുണ്ട് പോകാനായിട്ട്. ദൂരെ നിന്ന് ഉള്ള ദൃശ്യമായതുകൊണ്ട് നിങ്ങൾക്ക് അത്ര വ്യക്തമായി കാണില്ല. അവിടെ കുറേ പേര് ക്യൂ നിൽക്കുന്നുണ്ട്. വളരെ പതുക്കെ മാത്രമേ സഞ്ചരിക്കാൻ പറ്റുള്ളൂ. അധികം സ്പീഡിൽ പോകാൻ പറ്റാത്ത സ്ഥലമാണ്. നിരങ്ങി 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 ഇറങ്ങി വളരെ സ്ലോവിൽ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ദൃശ്യം കാണാം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ വലിയൊരു ആമയുടെ ഒരു ശില്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ. വളരെ വലിയൊരു ആമയാണ് കേട്ടോ. അത് പടത്തിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നും, കുറച്ച് നല്ല വലിപ്പമുള്ള ആമയാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഞാൻ കയറി നിന്നിട്ടാണിത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ദൂരെ നിന്ന് കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, എങ്കിലും നല്ല ഭംഗിയാർന്ന ഒരു ശില്പമാണത്. അപ്പോൾ ഈ ഇടുങ്ങിയ പാറകൾക്കിടയിലൂടെയാണ് ഓരോരുത്തർ സഞ്ചരിക്കുന്നത്. ഞാനും ഈ ഇടുങ്ങിയ പാതയിൽ കൂടി തന്നെയാണ് തിരിച്ച് ഇങ്ങോട്ട് വന്നത്. വളരെ രസകരമായിട്ടുള്ള ഒരു യാത്രയാണിത്. ഭീമൻ പാറകൾക്കിടയിലുള്ള ചെറിയ വിടവിലൂടെയാണ് എല്ലാവരും ഇറങ്ങുന്നത്. ഓക്കെ, ഇനി ഈ കാണുന്ന ഭാഗത്തിലൂടെ നമ്മൾ നിരങ്ങി പോകേണ്ട ഒരു അവസ്ഥയാണ്. നമ്മുടെ എല്ലാ പാപങ്ങളും ഇതോടുകൂടി തീരും. ഇതിലൂടെ കൂടി രണ്ടു പ്രാവശ്യം നിരങ്ങി ഇറങ്ങി കഴിയുമ്പോൾ ആണത് കേട്ടോ. നിരങ്ങി നിരങ്ങി ഫലത്തിൽ നിരങ്ങി നിരങ്ങി നിരങ്ങിയാണ് പോകുന്നത്. ഞങ്ങളുടെ കൂടെ വന്ന ടീമിലുള്ളവരാണ് ഇവരെല്ലാവരും. അവരും ഇടയ്ക്ക് കൈ മാറ്റി കൈ അങ്ങ് മാറ്റി കൈ മാറ്റി കൈ മാറ്റി ഇത് ആ ദ്വാരത്തിലൂടെ ചെറുതായിട്ടിങ്ങനെ അവർ നിരങ്ങി ഇറങ്ങി നീങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും മുന്നോട്ട് നീങ്ങുകയാണ്. വളരെ വൈഷമ്യമേറിയ യാത്രയാണ്, എന്നാലും വളരെ സാഹസികത നിറഞ്ഞ ഒരു യാത്രയാണ്. അപ്പം ഞാനും പതുക്കെ നിരങ്ങി ഇറങ്ങി മുന്നോട്ട് പോകുന്നു. എന്നെ കാണാൻ പറ്റുമെന്നറിയില്ല. ഞാൻ ക്യാമറ ഒന്ന് പതുക്കെ തിരിച്ചു പിടിക്കുകയാണ്. എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ കഷ്ടപ്പെട്ട് നീങ്ങുകയാണ്. തലയും കാലും തമ്മിൽ വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. അത്രയധികം കുനിഞ്ഞാണ് ഇതിലൂടെ കൊണ്ടിറങ്ങുന്നത്. ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, കാലൊന്നും ഇല്ല, കുഴപ്പമില്ല, മാറ്റി അതിൽ കുഴപ്പമില്ല. അവിടെ ചെറിയൊരു കുഴി ഉണ്ടായിരുന്നു. ആ കുഴിയിലേക്ക് പതുക്കെ കാല് പോയതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. കുറച്ചുകൂടിയേ ഉള്ളൂ ഇനി പുറത്തിറങ്ങാനായിട്ട്. ഏതായാലും വളരെ സാഹസികത നിറഞ്ഞ യാത്രയാണ്, രസകരമായിരുന്നു. ചെറിയ ദ്വാരത്തിലൂടെയാണ് ഇങ്ങോട്ട് പുറത്തേക്ക് കടന്നു വരുന്നത് കേട്ടോ. അതെ അതെ, ദേ കണ്ടോ, അത്ര ചെറിയൊരു ദ്വാരത്തിലൂടെയാണ് ഞാനും സംഘവും കടന്നു വന്നത്. വളരെ സാഹസികത നിറഞ്ഞ ഒരു യാത്രയായിരുന്നു. വൻ ഭീമൻ പാറയാണ് കേട്ടോ ഇത്. വളരെ ഭീമൻ പാറയാണ്. അതിൻ്റെ ഏറ്റവും താഴെയാണ് ഈ കുഞ്ഞു ദ്വാരം. ഈ ദ്വാരത്തിലൂടെയാണ് ഇതാ ജനം കടന്നു വരുന്നത്. നോക്കിക്കോളൂ, ഇത് കണ്ടോ, അത്രയധികം കഷ്ടപ്പെട്ട് തലമുട്ടല്ലേ.
തലയടിക്കല്ലേ, തലമുട്ടല്ലേ? സാറേ അങ്ങ് പോയി കഴിഞ്ഞു.
അങ്ങ് അങ്ങ് പോവല്ലേ, അങ്ങ് പോവല്ലേ.
നിങ്ങൾ ചോദിച്ചേക്ക് എന്തിനാ ഇത്ര കഷ്ടപ്പാടെന്ന്. പക്ഷേ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലെ ഓരോരോ അനുഭവങ്ങളാണ്.
പാറയുടെ പുറത്തൂടെ വാ, പാറയുടെ പുറത്തൂടെ വാ, പാറയുടെ പുറത്തൂടെ വാ.
വളരെ ഭംഗിയായിട്ട് പോരുന്ന കണ്ടോ, ഏറ്റവും അടിയിലൂടെ നിരങ്ങി നിരങ്ങി പോരുന്നു. ആമ നിരങ്ങുന്ന പോലെ നിരങ്ങി പോരുന്നു കണ്ടോ.
തല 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 തല
ആ തലമുട്ടല്ലേ, തലമുട്ടല്ലേ.
മിലിറ്ററിയിൽ പോയെന്ന് പറഞ്ഞ ചുമ്മാ.
ആ very good, very good, very good, super. അങ്ങനെ നല്ലൊരു യാത്ര നടത്തിയതിൻ്റെ സംതൃപ്തിയോടെ ഞങ്ങൾ ഈ ആമപ്പാറയെല്ലാം സന്ദർശിച്ച് ഇനി മറ്റുള്ള കുറച്ച് സ്ഥലം കൂടി സന്ദർശിക്കാനുണ്ട്. അവിടെ സന്ദർശിക്കാനായിട്ട് പോവുകയാണ്. എല്ലാവരും ഇവിടെ വന്ന് ഇത് സന്ദർശിക്കുക. ഇരുപത്തഞ്ച് റുപ്യയാണ് ഇങ്ങോട്ട് പ്രവേശിക്കാനായിട്ടുള്ള ഫീസ്. അപ്പോൾ ഇതെല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ പിന്തുണയ്ക്കുക. എല്ലാവർക്കും ഇത്രയും നേരം ഇത് കണ്ടിരുന്ന എല്ലാവർക്കും വളരെ നന്ദി.